السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, 9 വലിയ നേട്ടങ്ങൾ ലഭിക്കുന്ന ദിക്റാണ് ഇന്ന് നാം പഠിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്ന ദിക്റാണ്, നമ്മളൊക്കെ ചെല്ലാറുമുണ്ട്. പക്ഷേ ഇത്രയും മഹത്വങ്ങളുണ്ടോ എന്ന് ചിലപ്പോൾ നമുക്കറിയില്ലായിരിക്കാം. എന്തിനാണ് ഇതിൻ്റെയൊക്കെ നേട്ടങ്ങൾ പറയുന്നത്? ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ നമുക്കത് ചൊല്ലാൻ ഉത്സാഹമുണ്ടാകും. എന്താണ് ഇതിൻ്റെ നേട്ടങ്ങളെന്ന് നമുക്കാദ്യം മനസ്സിലാക്കാം. നാമൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്. കണ്ണുകൊണ്ടും കാതുകൊണ്ടും മറ്റുള്ള അവയവങ്ങൾ കൊണ്ടുമൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ തെറ്റുകളൊക്കെ പൊറുപ്പിക്കാൻ ഒരു കരുതൽ നമുക്ക് വേണം. അതോടൊപ്പം നന്മകൾ വർദ്ധിപ്പിക്കാൻ മുൻകരുതലുകൾ വേണം. നമുക്ക് ഉയർന്ന ദർജകൾ കിട്ടാൻ മാർഗം വേണം. നമ്മളെ പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നത് പോലെ തന്നെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും ഒരു മാർഗം വേണം. ഇങ്ങനെ തുടങ്ങി മനുഷ്യനാകുന്ന നമുക്ക് എല്ലാ കാര്യങ്ങളും ആവശ്യമാണ്. ഇതിനൊക്കെ പറ്റുന്ന മുത്തുനബി പഠിപ്പിച്ച ഒരു ദിക്ർ നമുക്കിന്ന് പഠിക്കാം. ഇതിന് ദിക്ർ എന്നും അതേപോലെ തന്നെ ദുആ എന്നും പറയാം. ഈ ദിക്ർ സുബഹി നിസ്കരിച്ച അതേ സ്ഥലത്തിരുന്നു കൊണ്ട്, അതേപോലെ മഗ്‌രിബ് നിസ്കരിച്ച് അതേ സ്ഥലത്തിരുന്നു കൊണ്ട് അവൻ്റെ കാലനക്കുന്നതിന് മുമ്പായി, അഥവാ അവൻ എങ്ങനെയാണോ അത്തഹിയാത്തിലിരുന്നത് അതേപോലെ ഇരുന്നു കൊണ്ട് അവൻ ചെരിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ റിലാക്സ് ആവുകയോ ചെയ്യുന്നതിന് മുമ്പ് 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറഞ്ഞാൽ ലഭിക്കുന്ന 9 നേട്ടങ്ങൾ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതൊക്കെയാണത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്ന്, ഈ ഒരു ദിക്ർ ഓരോ തവണ ചൊല്ലുമ്പോഴും അവൻ്റെ 10 തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്. അഥവാ 10 ചൊല്ലുമ്പോഴേക്കും 100 തിന്മകൾ അള്ളാഹു അവനിക്ക് മായ്ച്ചു കളയും. രണ്ടാമത്, ഓരോ ദിക്റിനും 10 ഹസനത്തുകൾ അള്ളാഹു എഴുതി ചേർക്കുന്നതാണ്. കേവലം 10 ദിക്റുകൾ ചൊല്ലുമ്പോഴേക്കും 100 നന്മകൾ മലക്കുകൾ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എത്ര വലിയ ഭാഗ്യമാണ് അവനിക്ക് ലഭിക്കുന്നത്. മൂന്നാമത്, ഓരോ ദിക്റിനും 10 ദർജകൾ അള്ളാഹു ഉയർത്തുന്നതാണ്. 10 ചൊല്ലുമ്പോഴേക്കും അവൻ്റെ 100 പദവി അള്ളാഹു ഉയർത്തും. 4, ഈ ദിക്ർ ചൊല്ലുന്നവന് മസ്ലഹ എന്ന് പറയുന്ന ഒരു മലക്കിനെ അള്ളാഹു അവനിക്ക് വേണ്ടി നിയോഗിച്ചു കൊടുക്കുന്നതാണ്.
ഈ മലക്കുകളുടെ പണിയെന്താ? ഇവൻ തെറ്റുകളിലേക്ക് പോകുമ്പോൾ അവനെ തടഞ്ഞു വെക്കുന്നതാണ്. അഥവാ ഞാനൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ എനിക്ക് നന്മയായിരിക്കും തോന്നുക, പക്ഷേ ഈ മലക്കുകളുടെ സഹായത്താൽ അവൻ ആ തെറ്റിലേക്ക് പോവില്ല. അല്ലെങ്കിൽ തെറ്റിലേക്ക് പോകുമ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്നതാണ് ഈ മസ്ലഹ എന്ന് പറയുന്ന ഈ മലക്ക് ചെയ്യുക. അതേപോലെ ഇവനിക്ക് വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പൊറുക്കലിനെ ചോദിക്കും. അള്ളാഹുവേ, ഇവനിക്ക് പുറത്തു കൊടുക്കണേ, ഇവനിക്ക് പുറത്തു കൊടുക്കണേ എന്ന് നിരന്തരമായി അള്ളാഹുവിനോട് ഈ മലക്ക് ചോദിക്കുന്നതാണ്. അവരുടെ ദുആഇൻ്റെ പ്രത്യേകത എന്താ? അവർ തെറ്റുകൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദുആ സ്വീകരിക്കുന്നതാണ്. 5, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട 10 അടിമകളെ മോചിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുന്നതാണ്. നമുക്കറിയാം, ഏറ്റവും മഹത്വമുള്ള കുടുംബമാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബം. ആ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അത്രയും മഹത്വമാണ് ഈ കുടുംബം. അവരിൽപ്പെട്ട 10 അടിമകളെ മോചിപ്പിക്കാൻ ഓരോ ദിക്ർ കൊണ്ടും കഴിയുന്നതാണ്. അപ്പോൾ 10 ദിക്ർ ചൊല്ലുമ്പോഴേക്കും 100 അടിമകളെ മോചിപ്പിക്കാനുള്ള കൂലി അള്ളാഹു നൽകുന്നതാണ്. 6, അവന് വെറുക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം നൽകുന്നതാണ്. ഇനി വരണ്ട എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അവനിൽ നിന്ന് തട്ടിമാറ്റുന്നതാണ്. അഥവാ അപകടം വരുന്നത് നമുക്കൊന്നും ഇഷ്ടമല്ല. അതേപോലെ നാം ഇഷ്ടപ്പെടാത്തൊരു സംഗതിയിലും നമ്മൾ അവിടത്തേക്ക് പോവുകയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, നമുക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വരികയില്ല എന്ന് ഈ ദിക്ർ ചൊല്ലിയാലുള്ള മഹത്വമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഏഴാമത്തത്, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അവനിക്ക് കാവൽ ലഭിക്കുന്നതാണ്. നമുക്കൊക്കെ ആരാധന ചെയ്യുന്നതിൽ നിന്ന് മടിവരുന്നത് പിശാചിൻ്റെ ഉപദ്രവവും അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ പ്രേരണ കൊണ്ടുമാണ്. എന്നാൽ ഇബ്ലീസ് നമ്മളെ എങ്ങനെ പിഴപ്പിക്കാൻ കഴിയുമോ പരമാവധി പിഴപ്പിക്കാൻ ശ്രമിക്കും. ഈ ദിക്ർ ചൊല്ലുമ്പോൾ നമുക്കതിൽ നിന്ന് കാവലാണ്. നേരത്തെ പറഞ്ഞ ആ മനസ്സിൻ്റെ ആ പ്രേരണയോ അത് മസ്ലഹ എന്ന് പറയുന്ന ആ മലക്ക് അതിൽ നിന്ന് തടയുന്നതാണ്. അപ്പോൾ അത്രയും പവറാണ് ഈ ദിക്റിന്. എട്ടാമത്, നമ്മുടെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകുന്നതാണ്. പൊതുവെ ശത്രുക്കളുടെ പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബം തകർക്കണം, ബിസിനസ് തകർക്കണം, എങ്ങനെയെങ്കിലും പ്രയാസപ്പെടുത്തണം എന്നൊക്കെയാണ് അവരുടെ ചിന്ത ഉണ്ടാവുക. ഈ ദിക്റുകൾ ചൊല്ലുമ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം ലഭിക്കുന്നതാണ്. 9, ഈ പറയുന്ന ദിക്റാണ് ലോകത്തിലെ ഏറ്റവും നല്ല പ്രവൃത്തിയെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഥവാ അവൻ ചെയ്യുന്ന നന്മകളിൽ വെച്ച് ഏറ്റവും നല്ലൊരു നന്മയാണിത്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ നമ്മൾ 10 തവണ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും അതേപോലെ തന്നെ സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷവും 10 തവണ ചൊല്ലിയാൽ ഈ 9 നേട്ടങ്ങൾ മാത്രമല്ല, ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ ഈ നേട്ടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശഫിയാക്കി തരട്ടെ. കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു നൽകട്ടെ. ഇസ്സത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.